മേയർ പറഞ്ഞു, ഓരോരുത്തരും ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നു, ഇനി അടുത്തത് ഉർവശിയാണ്. അപ്പം മൂന്ന് സ്ത്രീകളുടെ ഇടയ്ക്ക് കിടന്നൊരു പുരുഷൻ ഇനി ശ്വാസം മുട്ടി ഞെരുങ്ങുകയാണ്. ഒരുപാട് പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല സത്യത്തിൽ. അതൊക്കെ അറിവും പാണ്ഡിത്യമുള്ളവരും ധാരാളം വായനാശീലമുള്ളവർ വളരുന്ന കേരളത്തെക്കുറിച്ചും വളരുന്ന ലോകത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി കാഴ്ചപ്പാടുള്ളവർക്ക് സംസാരിക്കേണ്ട ഒരു വേദിയാണിത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു കലാകാരിയായിട്ട് വന്നു, അപ്രതീക്ഷിതമായിട്ട് വന്നു. എങ്കിലും അന്ന് ഉണ്ടായിരുന്ന ഗുരുക്കന്മാർക്ക് തുല്യമായ ഡയറക്ടേഴ്സിൻ്റെയും റൈറ്റേഴ്സിൻ്റെയൊക്കെ എന്താ പറയുന്നത് അവരുടെ ഒരു പ്രോത്സാഹനവും പിന്തുണയും കൊണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റായത്. അന്ന് സ്ത്രീ സംവിധായകരാരും തീരെ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തമിഴിൽ ഒരേ ഒരു ഡയറക്ടറുടെ സിനിമ ഞാൻ അഭിനയിച്ചു, ശ്രീപ്രിയ ഡയറക്റ്റ് ചെയ്തൊരു സിനിമ മലയാളത്തിൽ വരുന്നതിന് മുൻപ്. അല്ലാതെ ഒരു ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയുന്ന ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇടയ്ക്ക് അടുത്ത സമയത്ത് വേറൊരു സംസാരം ഉണ്ടായി, സംവിധാ ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയണ്ട, അപ്പോൾ പിന്നെ സംവിധായിക എന്ന് മാത്രം പറഞ്ഞാൽ അപ്പോൾ രണ്ടും ആവുമോ? അപ്പോഴും സംവിധായകൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇംഗ്ലീഷിൽ എളുപ്പമാണ് ആക്ടർ, പോലീസ് ഓഫീസർ, ഡോക്ടർ എന്നൊക്കെ പറയാം. നമ്മുടെ ഭാഷയിലും പുല്ലിംഗവും സ്ത്രീലിംഗവും കൃത്യമായിട്ട് പറഞ്ഞല്ലേ ഒക്കത്തുള്ളൂ. അപ്പം എന്നാൽ സംവിധായിക എന്ന് പറഞ്ഞാൽ സംവിധായകനും കൂടെ ചേരുമെന്ന് ആര് സമ്മതിക്കും? എല്ലാം കോംപ്ലിക്കേഷൻസിലോട്ടാണ് പിന്നെയും പിന്നെയും. അപ്പോൾ അതുകൊണ്ട് വനിതാ സംവിധായകർ എന്ന് തന്നെ പറയാം, അതാ നല്ലത്. അതൊരു ഐഡൻറ്റിറ്റിയും കൂടെ ആവുമല്ലോ. പക്ഷെ എന്തോ ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ കരിയറിൽ കുറച്ചെങ്കിലും ഫീമെയിൽ ഡയറക്ടേഴ്സിൻ്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. മലയാളത്തിലാണെങ്കിൽ നമ്മുടെ അഞ്ജലി ഫസ്റ്റ് ചെയ്ത ഫിലിം മഞ്ചാടിക്കുരു, അതുപോലെ തെലുങ്കിൽ നന്ദിനി റെഡ്ഡി, അവരൊക്കെ കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്യുന്നവരാണ്. പലരും പറയുന്ന വെച്ചാൽ സ്ത്രീ സംവിധായികയാവുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം എന്താ പറയുന്നത് രസിപ്പിക്കുന്ന സിനിമകളായിരിക്കും എന്ന് പറഞ്ഞാൽ വലിയ ഈ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്കൊക്കെ വരുന്ന പോലെയുള്ള ഓഡിയൻസിനെ പ്രതീക്ഷിച്ചുള്ള സിനിമകളല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെ